ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും വരും വീക്കിലെ ഒരു അത്യുഗ്രൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വിനോദിനെ അടിച്ച് തകർക്കുകയാണ് നമ്മുടെ ഗീതു. ഗീതുവിനാണെങ്കിൽ അത്രയ്ക്ക് ദേഷ്യമുണ്ട്. പ്രിയയെ ഈ അവസ്ഥയിലാക്കിയതിന് വിനോദിന് മാപ്പ് കൊടുക്കാനാകില്ല, അത്രയ്ക്ക് ദേഷ്യം. വിനോദ് കാല് പിടിച്ച് കരഞ്ഞു പറഞ്ഞിട്ടും ഗീതു കേട്ടില്ല. മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പൊയ്ക്കോ, നിന്നെ കാണുന്നത് തന്നെ എനിക്ക് കലിയാ. ഞാൻ നിന്നെ തല്ലിയതേ ഉള്ളൂ. കണ്ണേട്ടനെങ്ങാനും നിന്നെ കണ്ടാ ചിലപ്പോൾ കൊല്ലും. പോകാനാ പറഞ്ഞത്, എടാ പോകാൻ. അത് കേട്ടതും ചേച്ചി, ഞാൻ എൻ്റെ പ്രിയ ഒന്ന് കണ്ടോട്ടെ ചേച്ചി, ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല ചേച്ചി, അറിയാതെ പറ്റിപ്പോയതാ. നാണോ മാനോ ഇല്ലേടാ നിനക്ക്? ആ പാവം നിന്നോട് എന്ത് തെറ്റാടാ ചെയ്തത്? നീ എന്തിനാടാ ആ പാവത്തിനെ ഇങ്ങനെ ഉപദ്രവിച്ചത്? ആ പാവം ഒരു പാവം ആയതുകൊണ്ടാടാ നിന്നെ അവൾ കല്യാണം കഴിച്ചത്. എന്നിട്ടും നീ അതൊന്നും മനസ്സിലാക്കാതെ അവളെ ഇത്രയ്ക്കൊക്കെ വേദനിപ്പിച്ചു. ഗർഭിണിയായ അന്ന് മുതൽ ആ പാവത്തിനെ നീ ഒരുപാട് കരയിച്ചു. കല്യാണം കഴിച്ച് കൂടെ കൂട്ടിയപ്പോഴും നീ അതിനെ സന്തോഷിപ്പിച്ചിട്ടില്ല. പിന്നെയും എന്തിനാടാ ഇങ്ങനെ ചെയ്തത്? ആ പാവം നിന്റെ കുഞ്ഞിനെ അല്ലേടാ വയറ്റിൽ ചുമന്നുകൊണ്ട് നടന്നത്. എന്നിട്ടും നീ ഇങ്ങനെയൊന്നും ചെയ്തത് ശരിയല്ല, ശരിയല്ല വിനോദേ. നിനക്ക് എത്ര മാപ്പ് തന്നാലും മാപ്പ് തരാൻ പാടില്ലാത്ത തെറ്റാ നീ ചെയ്തത്. പൊയ്ക്കോ, ഇവിടെ നിന്നും പൊയ്ക്കോ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു വിനോദിനെ തള്ളിവിടുകയാണ്. കരഞ്ഞ് നിലവിളിച്ച് വിനോദ് അവിടെ നിന്നും ഇറങ്ങിപ്പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനെയാണ്. ഗോവിന്ദനോട് ഡോക്ടർ കാര്യങ്ങളൊക്കെ പറയാ. ഗോവിന്ദ് നല്ല ശ്രദ്ധിച്ച് കേൾക്കണം ഞാൻ പറയുന്നത്. ദേ ഗോവിന്ദന് സങ്കടപ്പെടുത്താൻ വേണ്ടിയല്ല, ഇതുപോലുള്ള കാര്യങ്ങൾ ഗോവിന്ദ് അറിഞ്ഞിരിക്കണം, അതിനു വേണ്ടിയാണ്. ഗോവിന്ദേ, പ്രിയയുടെ കാര്യം വളരെ സീരിയസാ. കുഞ്ഞിനെ സിസേറിയൻ ചെയ്ത് പുറത്തെടുത്താലും അമ്മയെ രക്ഷിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ 50% മാത്രമേ ഉറപ്പ് ഞാൻ തരത്തുള്ളൂ. അതുകൊണ്ട് എന്തായാലും ആ കുഞ്ഞിനൊരു ചൂട് വേണം, ഒരമ്മയുടെ ചൂട്. അതാരെങ്കിലുമൊക്കെ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ചെയ്താൽ മതി, അതിലെനിക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ അമ്മയുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞതുപോലെ, ഞാൻ പറഞ്ഞല്ലോ, ഓപ്പറേഷൻ ചെയ്യാതിരിക്കാനും പറ്റില്ല. സർജറി ചെയ്താൽ മാത്രമേ പ്രിയയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ ഇല്ലയോ എന്ന് നമുക്ക് തീരുമാനിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഗോവിന്ദനെ അറിയിക്കുന്നത്. ഗോവിന്ദ് എല്ലാം മനസ്സിൽ ഉൾക്കൊണ്ട് സൈൻ ചെയ്ത് തരണം. ഡോക്ടറെ, എനിക്ക് പറ്റില്ല, 50% മാത്രമാണ് ഡോക്ടർ ഉറപ്പ് പറയുന്നത്. 100 പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഒപ്പിട്ട് തന്നായിരുന്നു. ഗോവിന്ദ്, പ്രിയ ഇങ്ങനെ കിടക്കുന്നതുകൊണ്ടും ഒരർത്ഥമില്ല. അവളിങ്ങനെ കിടക്കുന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ? അതിനേക്കാളും നല്ലതല്ലേ നമ്മൾ പരീക്ഷിക്കുക, ആ കൊച്ചിനെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന് പരീക്ഷിക്കുക, അതാണ് വേണ്ടത്. എൻ്റെ പ്രിയമോളുടെ ജീവിതം വെച്ച് പരീക്ഷിക്കുകയാണോ ഡോക്ടറെ എന്നും ഗോവിന്ദ് ചോദിക്കുക. ഗോവിന്ദേട്ടാ, ഡോക്ടർ പറയുന്നത് കേൾക്ക് ഗോവിന്ദേട്ടാ. 50% ഉറപ്പ് ഡോക്ടർ തരുന്നുണ്ടെങ്കിൽ ബാക്കി 50% ഉറപ്പ് നമുക്ക് ദൈവത്തോട് ചോദിക്കാം ഗോവിന്ദേട്ടാ. ചിലപ്പോൾ ദൈവം നമ്മുടെ പ്രിയമോളെ തിരിച്ചു തരും. ഗോവിന്ദേട്ടൻ ഒപ്പിട്ട് കൊടുക്ക് ഗോവിന്ദേട്ടാ എന്നൊക്കെ പറയുകയാണ്.
അത് കേട്ടതും ഗോവിന്ദ രേഖയുടെ മുഖത്ത് നോക്കി കരയുക. എനിക്ക് വയ്യ രേഖ, എൻ്റെ അനിയത്തി എന്നെ വിട്ട് പോകുന്നു എന്ന് ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം വരുന്നു. ഹാ എൻ്റെ ഗോവിന്ദേട്ടാ, അതിനവൾ നമ്മളെ വിട്ട് പോയില്ലല്ലോ, അവൾ പോകത്തുമില്ല, അവൾക്ക് നമ്മളെയൊന്നും വിട്ടു പോകാൻ പറ്റില്ല ഗോവിന്ദേട്ടാ. ഗോവിന്ദേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്? ഗോവിന്ദേട്ടൻ ഓപ്പറേഷൻ ചെയ്യാൻ സമ്മതിക്കുക ഗോവിന്ദേട്ടാ. എനിക്കും പ്രിയമോളെന്ന് വെച്ചാൽ ജീവനാ. അവളില്ലാത്തൊരറയ്ക്കൽ തറവാട് എനിക്കൊന്ന് ചിന്തിച്ചു പോലും നോക്കാൻ പറ്റുന്നില്ല ഗോവിന്ദേട്ടാ. ഒപ്പിട്ട് കൊടുക്കു ഗോവിന്ദേട്ടാ എന്നും പറഞ്ഞ് നിർബന്ധിക്കുക. ഡോക്ടറെ, എനിക്കൊരു വാക്കെങ്കിലും താ ഡോക്ടറെ, എൻ്റെ പ്രിയമോള് ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ഒരു ചെറിയ വാക്കെങ്കിലും താ ഡോക്ടറെ. അത് കേട്ടതും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ വാക്ക് തരിക, പിന്നെ എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ, ഞങ്ങളാൽ കഴിയുന്നത് ഞങ്ങൾ ചെയ്യും, ബാക്കിയൊക്കെ ദൈവം തീരുമാനിക്കണം ഗോവിന്ദ് എന്നും പറയുകയാണ്. അത് കേട്ടതും ഗോവിന്ദ് മനസ്സില്ലാ മനസ്സോടെ കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി പ്രിയയ്ക്ക് ഓപ്പറേഷൻ ചെയ്യാനുള്ള സൈൻ ഇട്ട് കൊടുക്കുകയാണ്. ഈ സമയം അതെ ഗോവിന്ദനെ നന്നായിട്ട് നോക്കിക്കോട്ടോ, എനിക്കൊരു കുഴപ്പം പറ്റില്ല ഡോക്ടറെ, ഇനിയിപ്പം ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, എൻ്റെ അനിയത്തി ഇങ്ങോട്ട് തിരിച്ചു വന്നില്ലെങ്കിൽ പിന്നെ ഞാൻ മാത്രം എന്തിനാ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നത്? എന്താ ഗോവിന്ദ ഇത്? തനിക്ക് വേണ്ടി ഒരു ഭാര്യ കാത്തിരിക്കുന്നുണ്ട്, അത് താൻ മറന്നുപോയോ? തന്നെ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ട്, അവർക്കൊക്കെ വേണ്ടി താൻ ജീവിച്ചേ പറ്റൂ. ഉടനെ ഇങ്ങനെ മരണത്തെക്കുറിച്ച് ചിന്തിക്കാതെ തൻ്റെ അനിയത്തി ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് വിശ്വസിക്ക്, ഉറപ്പായിട്ടും വിശ്വസിക്ക്, ദൈവത്തിൽ വിശ്വസിക്ക്, ദൈവം നമ്മളെ കൈവിടില്ല എന്നും പറഞ്ഞ് ഡോക്ടറും ഭയങ്കര സങ്കടപ്പെട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. ഈ സമയം ഗോവിന്ദും രേഖയും വെളിയിലേക്ക് പോയി. ഇതേ സമയം അവിടെ നമ്മുടെ ഗീതു വിനോദുമായിട്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് അവരുടെ കണ്ണിൽ പെടുവാണ്. ആരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാധികയുടെ. അത് കണ്ടതും രാധിക, ഇത് തന്നെ പറ്റിയ അവസരം. എടി രാധികെ, സോറി എടി ഗീതു, എങ്ങനെയെങ്കിലും നിന്നെ കണ്ണൻ്റെ ജീവിതത്തിൽ നിന്നും ഞാൻ ആട്ടിയിറക്കാൻ ശ്രമിക്കൂടി. അതിനെനിക്ക് ഒരേ ഒരു വഴിയേ ഉള്ളൂ. നീ ഗോവിന്ദനെ രക്ഷപ്പെടുത്തിയതായിട്ടല്ല, നീ ഗോവിന്ദനെ എന്നേക്കുമായി ചതിക്കുമായിരുന്നു എന്ന് ഞാൻ അവനോട് പറയും. വിനോദിനെ നീ രക്ഷപ്പെടുത്താൻ നോക്കിയെന്ന് ഞാൻ ഗോവിന്ദനോട് പറയുവടി. എന്നിട്ട് നിന്നെ ഞാൻ അറയ്ക്കലിൽ നിന്നും ഇറക്കി വിടും, കണ്ണൻ്റെ ജീവിതത്തിൽ നിന്നും. ഇതറിഞ്ഞു കഴിയുമ്പോൾ കണ്ണൻ നിനക്ക് മാപ്പ് തരില്ല. ഹോസ്പിറ്റലിൽ വന്ന വിനോദിനെ നീ രക്ഷപ്പെടുത്തി വിട്ടു എന്ന് ഞാൻ ഉറപ്പായിട്ടും ഗോവിന്ദനോട് പറയുവടി എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് രാധിക ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പ്രിയയെ സർജറിക്കായിട്ട് കയറ്റുകയാണ്. സർജറിക്ക് സിസേറിയൻ ചെയ്യാനായിട്ട് കയറ്റുക. അങ്ങനെ സിസേറിയൻ ചെയ്യാനായിട്ട് കയറ്റിയതും എല്ലാവരും കരയുക. ഗോവിന്ദാണെങ്കിൽ പ്രിയയെ അകത്തേക്ക് കയറ്റുന്നതിന് മുമ്പ് തന്നെ കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. പ്രിയയ്ക്ക് ഒരാപത്ത് സംഭവിക്കില്ല, പേടിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും ആശ്വസിപ്പിക്കണം. അങ്ങനെ ഒരു ഗൈനക്കോളജിസ്റ്റ് ലേഡി ഡോക്ടറൊക്കെ വന്നു സിസേറിയൻ ചെയ്യുക. അപ്പോൾ പ്രിയയുടെ കാര്യങ്ങളൊക്കെ രേഖ പറയുകയാണ്. അപ്പോൾ പ്രിയ ഗീതുവിനോട്, അപ്പോൾ ഗീതു, പേടിക്കണ്ട രേഖച്ചി, ഞാനുണ്ട്, അവളുടെ കുഞ്ഞിനെ ഞാൻ രക്ഷിക്കും, ഞാനുണ്ടാവും ആ കുഞ്ഞിന് നെഞ്ചിലെ ചൂട് നൽകാൻ, അതെൻ്റെ കുഞ്ഞാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു ഓടിച്ചെല്ലുക ഓപ്പറേഷൻ തിയേറ്ററിനകത്തേക്ക്. ഈ സമയം ഗീതുവിനും അവരെ പച്ച ഡ്രസ്സൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് വേറെ ഡ്രസ്സൊന്നും അലോഡില്ല. അതായത് പേഷ്യൻറ്റിനെ നോക്കാൻ വരുന്നവർക്കാണെങ്കിലും ആർക്കാണെങ്കിലും. അപ്പോൾ ആ ഡ്രസ്സൊക്കെ മാറി ഗീതു അവിടെ തന്നെ നിൽക്കുക. ഈ സമയം പ്രിയയ്ക്ക് സിസേറിയൻ കഴിഞ്ഞു. സിസേറിയൻ കഴിഞ്ഞ് കുഞ്ഞിനെ പുറത്തെടുത്തു. ആ ചോര കുഞ്ഞിനെ ഡോക്ടർ ഗീതുവിൻ്റെ കൈകളിലേക്ക് വെച്ച് നൽകുകയാണ്. അതെ, ഇന്നു മുതൽ ആ കുഞ്ഞിൻ്റെ അമ്മ ഗീതുവാണ്, പ്രിയ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത് വരെ എന്നും പറഞ്ഞുകൊണ്ടാണ് ആ കുഞ്ഞിനെ ഗീതുവിൻ്റെ കയ്യിലേക്ക് കൊടുക്കുന്നത്. ഈ സമയം കുഞ്ഞിനെ എടുത്ത് ഗീതു അവിടെ ബെഡിൽ കിടക്കുവാണ്. കുഞ്ഞിനെ കിടത്തിയത് താഴെയല്ല, തൻ്റെ നെഞ്ചോട് ചേർത്ത് ഒരമ്മയുടെ നെഞ്ചിലെ ചൂട് ആ കുഞ്ഞിനെ അറിയിച്ചു കൊടുക്കുകയാണ്. ആ ചൂട് കൊണ്ട് ആ കുഞ്ഞ് സുഖമായി ഗീതുവിൻ്റെ നെഞ്ചത്തുറങ്ങുക. ഈ സമയം രാധികയും അജാസും കൂടെ അവിടെ കടുത്ത തീരുമാനം എടുക്കുകയാണ്. അപ്പോൾ അജാസിന് നല്ല ദേഷ്യമുണ്ട് രാധികാമ്മയോട്. രാധികാമ്മ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, അജാസ് ഗീതുവിനെ എങ്ങനെയെങ്കിലും ഗോവിന്ദൻ്റെ ജീവിതത്തിൽ നിന്നും ഇറക്കി വിടണം. അവൾ വിനോദിനെ സപ്പോർട്ട് ചെയ്ത് എൻ്റെ പ്രിയമോളെ തകർക്കാൻ നോക്കിയതാ. അപ്പോൾ അജാസ്, ഒരിക്കലും ഗീതു അങ്ങനെ ചെയ്യില്ല മാഡം, പിന്നെ എന്തിനാ ഗീതുവിനെ ഇങ്ങനെ കുറ്റം പറയുന്നേ? ഗീതുവിനെയും ഗോവിന്ദ് സാറിനെയും തമ്മിൽ പിരിക്കാൻ നോക്കരുത്. അത് കേട്ടതും, ഹോ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കാനായോ? നിനക്ക് ശമ്പളം തന്നോണ്ടിരുന്നത് ഞാനാ, നിന്നെ ഇവിടേക്ക് വരുത്തിച്ചതും ഞാനാ. പക്ഷേ നീ ചെയ്യുന്നത് ശരിയായ കാര്യമല്ല. എന്തൊക്കെയായാലും ഞാൻ പറയുന്നത് വേണം നീ അനുസരിക്കാൻ. മാഡം, ഞാൻ ന്യായത്തിനൊപ്പേ നിൽക്കും. മാഡം എന്തൊക്കെ പറഞ്ഞാലും ഞാനൊന്ന് പറയാം. ദേ, എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഇവിടെ നടക്കുന്നത് ശരിയായ കാര്യങ്ങളല്ല. ഗീതു ഒരിക്കലും ശത്രുക്കളെ സൽക്കരിക്കില്ല, അതെനിക്ക് ഉറപ്പാ. വിനോദ് കാരണം പ്രിയയ്ക്ക് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഗീതു അങ്ങനെ വിനോദിനെ രക്ഷിക്കാൻ ശ്രമിക്കില്ല. സ്വന്തം കൂടപ്പറപ്പായാലും സ്വന്തം അച്ഛനായാലും ചെയ്തത് തെറ്റാണെങ്കിൽ അവൾ ചൂണ്ടിക്കാണിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യാനും പറയാനും ഗീതു നിനക്ക് എത്ര തന്നു? ഗീതുവിൻ്റെ കയ്യിൽ നിന്ന് പൈസ മേടിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ല മാഡം. ഗീതുവിനെ എനിക്ക് നന്നായിട്ടറിയാം. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്തിനാ കള്ളം പറയുന്നേ? ഒരിക്കലും ഗോവിന്ദ് സാറിൻ്റെ ജീവൻ ചതിക്കാൻ, ജീവിതത്തിൽ കള്ളത്തരങ്ങൾ കാണിക്കാൻ ഗീതുവിന് പറ്റില്ല. ഇത് ഞാൻ പറയുന്ന വാക്കാ. ഇത് കേട്ടതും ഇവനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഞാൻ ഗീതുവിനെ പുറത്തിറക്കി വിടാൻ പറ്റുന്ന പല അവസരവും പാഴാക്കില്ല. കണ്ണനൊന്നിങ്ങ് വന്നോട്ടെ. അപ്പോഴേക്കും ഗോവിന്ദ് വരിക. കണ്ണാ അവിടെ നിൽക്ക്. എന്താ അമ്മേ? അതെ, എനിക്ക് നിന്നോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഇപ്പോൾ ഒന്നും പറയണ്ട. പ്രിയയെ സിസേറിയൻ ചെയ്യാൻ അകത്തേക്ക് കയറ്റിയിരിക്കുക. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എനിക്കത് ചിന്തിക്കാൻ പോലും കഴിയില്ല. അവളെ സിസേറിയൻ കഴിഞ്ഞിട്ട് വേണം സർജറി ചെയ്യാനെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അവൾക്ക് എന്ത് സംഭവിക്കും? അവളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമോ? നമുക്കിടയിൽ ഇനി കളിയും ചിരിയുമായിട്ടും അവൾ ഉണ്ടാകുമോ എന്നൊന്നും അറിയില്ല. അങ്ങനെയുള്ളപ്പോൾ അമ്മ എന്തിനായി മറ്റുള്ളവരുടെ കുറ്റവും കുറവും കണ്ടുപിടിക്കാൻ എൻ്റെ ഇടയിലേക്ക് വരുന്നേ? അത് കേട്ടതും എനിക്ക് പറയാനുള്ളത് പ്രിയമോളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യമാണ്. എന്താ അമ്മയ്ക്ക് എന്താ പറയാനുള്ളത് പറ എന്നും ഗോവിന്ദ്. ഗീതു, അവളെ നീ വിശ്വസിക്കരുത് കണ്ണ. അവളെ നീ വിശ്വസിച്ചാൽ നിന്റെ ജീവിതം തന്നെ പാഴായിപ്പോവും. എന്താ അമ്മ ഇത്? ഇപ്പോഴും അമ്മയ്ക്ക് ഗീതുവിനോടുള്ള പകയും പ്രതികാരവും തീർന്നില്ല? പ്രിയമോളുടെ കുഞ്ഞിനെ ഏറ്റെടുക്കാനായിട്ട് സിസേറിയൻ ചെയ്യുന്നിടത്തേക്ക് അവൾ സ്വയം പോയിരിക്കുക പ്രിയമോളുടെ കുഞ്ഞിന് അമ്മയായിട്ട്. അങ്ങനെയുള്ളപ്പോൾ അമ്മ എന്തിനാ അവൾ ഇങ്ങനെയൊക്കെ പറയുന്നത്? അത് കേട്ടതും അതൊക്കെ അവളുടെ നാടകം കളിയാണ്. അറയ്ക്കലിൽ നിന്നും നിന്റെ ജീവിതത്തിൽ നിന്നും ഇറങ്ങിപ്പോകാതിരിക്കാനുള്ള നാടകം കളി. വേണ്ടമ്മേ, അമ്മ കൂടുതലൊന്നും പറയണ്ട. അവൾ അങ്ങനെയൊന്നും ചെയ്യില്ല. അവളല്ല നാടകം കളിക്കുന്നത്. നാടകം കളിക്കുന്നത് ആരാണെന്ന് എനിക്കറിയാം എന്നും ഗോവിന്ദ് ഇത് കേട്ടതും, കണ്ണാ, ഞാൻ പറയുന്നത് നിനക്ക് വിശ്വാസമാവുന്നില്ല അല്ലേ? ഞാനിപ്പം കുറച്ചു മുമ്പ് കണ്ടതാ വിനോദുമായിട്ട് അവൾ ഗൂഢാലോചന നടത്തുന്നത്. ആ കുഞ്ഞിനെ ഏറ്റെടുക്കണമെന്ന് വിനോദായിരിക്കും ചിലപ്പോൾ അവളോട് പറഞ്ഞിട്ടുണ്ടാവുക. ആ പ്രിയയെ കൊന്നു കഴിഞ്ഞാൽ അവന് പിന്നെ സ്വത്തുക്കളൊക്കെ കിട്ടുമല്ലോ, ആ കുഞ്ഞിൻ്റെ പേരിലും കിട്ടുമല്ലോ. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവന് സുഖമായില്ലേ? പ്രിയ എന്നുള്ള ബാധ്യതയും അവൻ്റെ ജീവിതത്തിലില്ല. ആ കുഞ്ഞിനെ അവൾക്ക് ഗീതുവിന് വളർത്തുകയും ചെയ്യാം. അങ്ങനെയൊക്കെ പ്ലാൻ ഇട്ടിട്ടാണ് എല്ലാം ഇങ്ങനെയൊക്കെ നടക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഗീതുവിനെ സൂക്ഷിക്കണം. നീ കണ്ണുടച്ച് ഗീതുവിനെ വിശ്വസിക്കുന്നത് തെറ്റാണ് കണ്ണാ. അവൾ നിന്നെ ചതിക്കും, അതുറപ്പാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രാധിക ഇങ്ങനെ ദേഷ്യപ്പെടും. അത് കേട്ടതും അജാസ്, ഏയ് എനിക്കങ്ങനെ തോന്നുന്നു സാർ, ഞാനൊരു സത്യം പറയാലോ, സാറാണ് ഗീതു മാഡത്തിന് ഇതായിട്ട് എന്നെ ഏൽപ്പിച്ചത്. ഗീതു മാഡത്തിന് സെക്യൂരിറ്റി കൊടുക്കണമെന്ന് പറഞ്ഞ്. ഗീതുവിൻ്റെ കൂടെ ഞാൻ പല നാളുകളും സഞ്ചരിച്ചിട്ടുണ്ട്. ഒരിക്കലും ഗീതു അറയ്ക്കൽ തറവാടിനെ ചതിക്കില്ല. സ്വന്തം കുടുംബത്തെ തള്ളി പറഞ്ഞിട്ടായാലും അറയ്ക്കൽ തറവാടിനെ കുറിച്ച് ഗീതു ഒരു വാക്ക് പോലും തള്ളി പറഞ്ഞിട്ടില്ല. നിങ്ങളെയൊക്കെ ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും ഗീതുവിനെ ഇങ്ങനെയൊന്നും ചതിക്കാൻ കഴിയില്ല, അതെനിക്ക് ഉറപ്പാ എന്നൊക്കെ പറയണത് കേട്ടതും എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. എല്ലാവരും കൂടെ എൻ്റെ പ്രിയമോളെ മരണത്തിലേക്ക് തള്ളി വിടാതിരുന്നാൽ മതി. എൻ്റെ പ്രിയമോളൊരു പാവമാണ്, അവൾ ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്ന് പ്രാർത്ഥിക്കും. അല്ലാതെ മറ്റുള്ളവരെ ഇറക്കി വിടാനും അറയ്ക്കൽ തറവാട്ട് ഒറ്റയ്ക്ക് പിടിച്ചടക്കാനും ഒന്നും ആരും ശ്രമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് ഗോവിന്ദ് ദേഷ്യപ്പെടുക. എന്നിട്ട് നേരെ ഡോക്ടറിൻ്റെ അടുത്തേക്ക് ചെല്ലുക. ഡോക്ടറെ, എനിക്ക് ഗീതുവിനെ ഒന്ന് കാണാൻ പറ്റുമോ? കുഞ്ഞിനെയും കാണണം. അത് കേട്ടതും അവരെ ശല്യപ്പെടുത്തണ്ട, അവരവരുടേതായ ലോകത്താ എന്നും ഡോക്ടർ പറയണം. ഡോക്ടറെ, ഞാൻ അവരുടെ അടുത്തേക്ക് പോവില്ല, എനിക്കൊന്ന് കണ്ടാൽ മതി, അകത്തേക്ക് കയറാൻ അലോഡില്ല ഗോവിന്ദ് എന്നും ഡോക്ടർ ഇത് കേട്ടതും ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പുറത്തു നിന്ന് കണ്ടോളാം, ഒരു നോക്ക്, ഒരു നോക്ക് എൻ്റെ പ്രിയമോളുടെ കുഞ്ഞിനെ എനിക്കൊന്ന് കാണണം എന്നും പറയാണ്. അത് കേട്ടതും ഡോക്ടർ ശരി, പുറത്തു നിന്നേ കാണാവുള്ളൂ, ഒച്ച വയ്ക്കരുത്, കുഞ്ഞിനെ ഗീതുവിൻ്റെ കയ്യിൽ സുരക്ഷിതമായിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്, അതിനെ സ്വന്തം കുഞ്ഞിനെ പോലെയാ ആ പെൺകുട്ടി നോക്കുന്നത്. ആ ഗീതു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ നെഞ്ചിൽ കിടന്ന കുഞ്ഞ് ഉറങ്ങുന്നത് കാണുമ്പോൾ ശരിക്കും കുഞ്ഞിൻ്റെ അമ്മ ഗീതുവാണെന്നേ തോന്നും എന്നൊക്കെ പറയാം. ഡോക്ടർ എന്തൊക്കെയായി പറയുന്നേ? ഞാൻ പറയുന്നത് സത്യ, വിശ്വാസമാവുന്നില്ല അല്ലേ? എന്നാ വാ, ഒരു മക്കളും ഇതുപോലെ വേറൊരു സ്ത്രീയുടെ നെഞ്ചിൻ്റെ ചൂട് പറ്റി കിടന്നുറങ്ങുന്നത് ഞാൻ കണ്ടിട്ടില്ല, ഇത് എൻ്റെ അനുഭവത്തിൽ ആദ്യ എന്നും പറഞ്ഞ ഡോക്ടർ ഗോവിന്ദനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോവുക. അപ്പോൾ അവർ പതുക്കെ ആ സ്ക്രീൻ മാറ്റി കൊടുത്തു. ആ സ്ക്രീനിലൂടെ ഗോവിന്ദ് അത് കണ്ടു. അതെ, തൻ്റെ നെഞ്ചത്ത് ആ കുഞ്ഞ് ചാരി, തന്റെ അല്ല ഗീതുവിന്റെ നെഞ്ചത്ത് ആ കുഞ്ഞ് ചാരി കിടന്നുറങ്ങുന്നു. സുഖമായിട്ട് ഗീതു അതിനെ തട്ടിക്കൊടുത്ത് താലാട്ട് പാട്ട് പാടി ഉറക്കുന്നു. അത് കണ്ടതും ഗോവിന്ദന്റെ കണ്ണുകൾ നിറഞ്ഞു. ഈ നല്ല പെണ്ണിനെയാണോ രാധികാമ്മ കുറ്റം പറയുന്നത്? ഒരു പെണ്ണും ചെയ്യാത്ത ത്യാഗമാ എന്റെ ഗീതു എനിക്ക് വേണ്ടി ചെയ്യുന്നത്. അതെ അതെ. അപ്പോൾ ഗീതു ആലോചിക്കണം, ഇതെന്റെ കടമയാണ്, ഗോവിന്ദേട്ടനോടുള്ള എന്റെ സ്നേഹമാണ്. ഈ സ്നേഹത്തിന് എനിക്ക് ഒന്നും കൊടുക്കാൻ കഴിയില്ല, അതിന് ഇത് മാത്രമേ എന്റെ മുന്നിൽ വഴിയുള്ളൂ എന്നും പറഞ്ഞ് ആ കുഞ്ഞിനെ പൊന്നു പോലെ നോക്കുക നമ്മുടെ ഗീതു. ആ കുഞ്ഞിനെ പൊന്നു പോലെ നോക്കുന്നത് കണ്ട് ഗോവിന്ദന്റെ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നത് കണ്ട് ഡോക്ടർ, കണ്ടോ, ആ കുഞ്ഞിന് അതിന്റെ സ്വന്തം അമ്മയുടെ ആവശ്യമേ ഇല്ല. ആ അമ്മയ്ക്ക് ഒരു പേടിയും കൂടാതെ ഓപ്പറേഷൻ തിയേറ്ററിൽ കിടക്കാം. നോക്കി, ആ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കുക ആ ഗീതു എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ ഇങ്ങനെ ഗോവിന്ദനെ സമാധാനിപ്പിക്കുകയാണ്. ഇത് കേട്ടതും ഗോവിന്ദന് ഭയങ്കര സന്തോഷമായി. ഈശ്വര, ഇവളെ ഞാൻ എങ്ങനെ എന്റെ ജീവിതത്തിൽ നിന്ന് പടിയിറക്കി വിടും? ഇവളെ എങ്ങനെയാ ഞാൻ എന്റെ ഭാര്യയല്ല എന്ന് പറയുക? ഇവള് എന്നെ ചതിക്കുമെന്ന് ഞാൻ എങ്ങനെയാ വിശ്വസിക്കുക? ഇല്ല, രാധികമ്മയുടെ വാക്കിന് ഇനിയൊരു വിലയും കൊടുക്കാൻ പറ്റില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്റെ ഗീതുവിന്റെ കാര്യം ഞാൻ നോക്കും. അവളെ ഞാൻ മുറുക്കെ പിടിക്കും, കൈവിട്ട് കളയില്ല. അവൾ എന്റെ ഭാര്യ, എന്റെ പ്രിയമോളുടെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞായിട്ട് നോക്കുന്ന അവളെ എനിക്ക് ഒരിക്കലും വിട്ട് കളയാൻ പറ്റില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവളെ ഞാൻ വിട്ട് കളയത്തുമില്ല എന്നും പറഞ്ഞ ഗോവിന്ദ് കരഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുക. അപ്പോൾ രാധിക, കണ്ണാ കണ്ടില്ലായിരുന്നോ, അവളെ ചതിയത്തിയാണ്, അവള് ചതിക്കും കണ്ണാ. അവളെ നിന്റെ ഭാര്യയായിട്ട് നീ കൂടെ കൂട്ടി നടക്കുന്നത് നിന്റെ നാശത്തിനാണ്. അവള് നിന്നെ ചതിക്കും, അതുറപ്പാ. അത് കേട്ടതും ഇനി കൂടുതൽ മിണ്ടി പോരുത് നിങ്ങൾ. ഗീതുവിന്റെ കാര്യത്തിൽ നിങ്ങൾ ഇടപെടണ്ട. അവളുടെ കഴുത്തിൽ താലി കെട്ടിയ ഞാനിവിടെ ഉള്ളപ്പോൾ അവളെ കുറ്റം പറയാൻ എന്റെ മുന്നിലേക്ക് വരികയും വേണ്ട എന്നും ഗോവിന്ദ് തറപ്പിച്ച് പറയുക. ഇത് കേട്ടതും രാധിക ഞെട്ടി. അജാസിന് സന്തോഷമായി. അജാസ് ഭയങ്കര സന്തോഷത്തോടെ ഗോവിന്ദനെ നോക്കുകയാണ്. കണ്ണാ, നീ എന്താ എന്നെ വിശ്വസിക്കാതെ അവളെ മാത്രം വിശ്വസിക്കുന്നത്? ഞാൻ ആരെയും വിശ്വസിക്കുന്നതല്ല. എനിക്കറിയാം എന്താണ് ശരി എന്താണ് തെറ്റെന്ന്. പലരും എന്നെ ചതിക്കുന്നുണ്ട്. അറയ്ക്കൽ തറവാട്ടിൽ എല്ലാവരും ശുദ്ധിയുള്ളവരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പലതും പലതും ഞാൻ അറിയാതെ പോയിട്ടുണ്ട്. അതെല്ലാം എനിക്ക് കണ്ടുപിടിക്കണം. എന്തായാലും എന്റെ ഗീതുവിനെ എന്നെ ജീവിതത്തിൽ നിന്നും ഇറക്കി വിടാന്നുള്ള നിങ്ങളുടെ ദുരുദ്ദേശം നടക്കില്ല, അതൊരിക്കലും നടക്കില്ല. ഗീതു എന്റേതാ, എന്റേത് മാത്രം. എനിക്കും പ്രിയയ്ക്കും ഇന്ന് ആശ്വാസം ഏകുന്നത് ഗീതു മാത്രമാണ്. അങ്ങനെയുള്ളപ്പോൾ അവളെ എന്റെ ജീവിതത്തിൽ നിന്നും ഇറക്കി വിടാൻ പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുള്ളത്? ഒരിക്കലും അത് നടക്കില്ല രാധികാമ്മേ. നിങ്ങളുടെ ഉദ്ദേശം നടക്കാൻ പോകുന്നില്ല. കോടതിയെന്നല്ല, എവിടെ പോയാലും ഞാൻ പറയും ഗീതു എന്റെ ഭാര്യയാണ്, അവളെ എനിക്ക് വേണം, ഡിവോഴ്സ് ചെയ്യില്ല ഞാൻ അവളെ, അവളെ എന്റെ സ്വന്തമാണ് എന്നും പറഞ്ഞ് രാധികാമ്മയ്ക്ക് തക്ക മറുപടി കൊടുത്ത് ഗോവിന്ദ് അവിടെ നിന്നും പോവുകയാണ്. അത് കണ്ട് നാണം കെട്ട് നാറാണക്കല്ല് തെറിച്ച് രാധിക ഇങ്ങനെ നിൽക്കുക. ഈ സമയം അജാസ്, കണ്ടോ മേഡം, ഗോവിന്ദ് സാറിന് തന്നെ മനസ്സിലായി ഗീതാഞ്ജലി തെറ്റുകാരിയല്ല എന്ന്. ആ മനുഷ്യൻ ഒരുപാട് ലോകം കണ്ടതാ. അതുകൊണ്ട് ഒരാളെ മനസ്സിലാക്കാൻ അധികം നേരമൊന്നും വേണ്ട.
രാധികാമ്മേ, സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് നല്ലത്. വെറുതെ ഗീതുവിനെ പടിയിറക്കാൻ നോക്കി നിങ്ങൾ പോയി പെടണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അജാസും അങ്ങോട്ട് പോവുകയാണ്. ഇത് രാധികയ്ക്ക് വലിയ തകർച്ചയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ഇതും ഇതിനേക്കാളും വലിയ എപ്പിസോഡാണ് നടക്കാൻ പോകുന്ന, ട്വിസ്റ്റോട് കൂടിയിട്ടുള്ള എപ്പിസോഡുകൾ. അപ്പോൾ ആരും മിസ് ചെയ്യാതെ തന്നെ കാണണം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.